ഇന്നത്തെ ഈ വീഡിയോ കഴിഞ്ഞ ആഴ്ച ഞങ്ങൾ കണ്ണവം എന്ന സ്ഥലത്ത് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ പോകുന്ന വഴിക്ക് കായും കോയും എന്ന് പറഞ്ഞിട്ടൊരു നാടൻ കട ഉണ്ടായിരുന്നു കേട്ടോ. പണ്ടത്തെ രീതിയിലുള്ള ബെഞ്ചും ഡെസ്കൊക്കെ ആയിട്ട് ഒരു നാടൻ പീടിക. അപ്പോൾ അവിടെ കയറി അവിടുത്തെ സ്പെഷ്യലാണ് കേട്ടോ ഇത്. കായും കോയും എന്നാണ് ഇതിൻ്റെ പേര്. ഇത് അവിടുത്തെ സ്പെഷ്യൽ ഐറ്റമാണ്. ഇത് കഴിക്കാനായിട്ട് കുറേ പേര് ദൂരെ നിന്നൊക്കെ വരുന്നുണ്ട് കേട്ടോ. ഒരു പത്രത്തിലൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അത്രയും ഫേമസ് ആയിട്ടുള്ള ഒരു ചെറിയ കടയാണ് ഇത്. അവിടുത്തെ സ്പെഷ്യലായിട്ടുള്ള വേറൊരിത് എന്തായിരുന്നു പേര്, മത്തൻ കുമ്പളം പായസം. അത് മധുരമുള്ള സാധനമാണ്. സംഭവം സത്യം പറഞ്ഞാൽ രണ്ടിൻ്റെയും ടേസ്റ്റ് എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അവിടുത്തെ ഉണ്ണിയപ്പമുണ്ട്, അത് നല്ല ടേസ്റ്റാണ്, നല്ല സോഫ്റ്റ് ആയിട്ടുള്ളത്. ഞങ്ങൾ രണ്ടാളും ഉണ്ണിയപ്പമാണ് കഴിച്ചത്. രണ്ടാൾക്കും ഓക്കും ഇഷ്ടമായില്ല മധുരത്തിൻ്റെ പായസം. പക്ഷെ നല്ല അറ്റ്മോസ്ഫിയറാണ് കേട്ടോ. അതേപോലെ അവിടുത്തെ വേറൊരു സ്പെഷ്യലാണ് ഈ കാണുന്ന ഐറ്റം, കാന്താരി മുട്ട. മുട്ടൻ്റെ ഉള്ളിൽ കാന്താരി അരച്ച് വേറെന്തോ മസാല തേച്ചിട്ടതാണ്. അത്ര വലിയ എരിവൊന്നുമില്ലയെന്ന് പറഞ്ഞ് ഞാൻ കാന്താരിൻ്റെതായതുകൊണ്ട് ഞങ്ങൾ രണ്ടാളും കഴിച്ചില്ല, ഞങ്ങൾക്ക് എരിവ് പ്രശ്നമായതുകൊണ്ട്. കണ്ണവം എന്ന് പറഞ്ഞാൽ ഒരു കാടിൻ്റെ ഏരിയ ആണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ തൊട്ടടുത്തുള്ള പ്രദേശമായതുകൊണ്ട് ഇവിടെയൊക്കെ കർഷകരും കൃഷിയൊക്കെ കൂടുതലുണ്ട്. അപ്പോൾ അവിടെ cheera ഉണ്ടായിരുന്നു, പച്ച ചീരയും ചുവപ്പ് ചീരയും നല്ല ഫ്രഷായിട്ട് അവർ പറിച്ച് തന്നതാണ്. അവിടെ കണ്ടപ്പോൾ ഞാൻ ചോദിച്ചിനി, അപ്പോൾ അത് കുറച്ച് വാടിയതായപ്പോൾ അവർ പറഞ്ഞു ഞങ്ങൾ വേറെ പറിച്ച് തരാമെന്ന്. കണ്ടില്ലേ, വേരൊക്കെ ഉണ്ട്. അപ്പോൾ അവർ തന്നെ ഫ്രഷായിട്ട് അവിടുന്ന് പറിച്ച് തന്നതാണ്. ചുവപ്പ് ചീരയും പച്ച ചീരയും എനിക്ക് രണ്ടും നല്ല ഇഷ്ടമാണ് കേട്ടോ. അതിങ്ങനെ വെളുത്തുള്ളിയും ചെറിയുള്ളിയൊക്കെ അരിഞ്ഞിട്ട് ഒന്ന് വറവിട്ടിട്ട് ഒന്ന് താളിച്ചെടുക്കുന്ന രീതിയിലുള്ളതാണ് എനിക്കിഷ്ടം. അതുണ്ടെങ്കിൽ പിന്നെ ചോറിന് എനിക്ക് വേറെ ഒന്നും വേണ്ട. അപ്പോൾ അതാ പിറ്റേ ദിവസം ചുവപ്പ് ചീര എടുത്ത് താളിച്ചിട്ടുണ്ടേനെ. പിന്നെ അതിൻ്റെ മുന്നത്തെ ദിവസം കുറച്ച് കല്ലുമ്മക്കായ് വാങ്ങിയതുള്ളതുകൊണ്ട് അതും ഒന്ന് വരട്ടിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ചുവപ്പ് ചീര താളിച്ചതും കല്ലുമ്മക്കായ് വരട്ടിയതും നല്ല ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. ചീരക്ക് തന്നെ ഓൾറെഡി നല്ല ടേസ്റ്റാണ്, അതിലേക്ക് ഈ കല്ലുമ്മക്കായും കൂടെ ആയപ്പോൾ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഈ ചുവപ്പ് ചീര വാങ്ങിയപ്പോൾ അവർ പറഞ്ഞിരുന്നു അതിൻ്റെ കമ്പങ്ങൾ കുത്തി ഇതിൻ്റെ വേരോടെയുള്ള കമ്പില്ലേ, അത് മണ്ണിൽ കുത്തിയിട്ടാൽ ഒരാഴ്ച ആകുമ്പോഴേക്കും അതങ്ങ് മുളച്ച് വരും എന്ന് പറഞ്ഞിനെ. അപ്പോൾ ഞാൻ അതിൻ്റെ വേര് ഭാഗമൊക്കെ എടുത്തിങ്ങനെ ഞാൻ ഓൾറെഡി പയറൊക്കെ ഇങ്ങനെ കുഴിച്ചിട്ടുണ്ട് അതിനെ. അത് ദാ രണ്ട് മൂന്ന് ഇല വന്നിട്ടുണ്ട്. അപ്പം അതിൻ്റെ തൊട്ടടുത്തായിട്ട് cheera വിത്ത് വേറെ പാകി കൊടുത്തിട്ടുണ്ട്. കുറച്ച് അതിൻ്റെ മുന്നേ cheera വിത്തിട്ടത് അത് മുളച്ച് ഒരു രണ്ട് മൂന്ന് ഇല വന്നിങ്ങനെ നിൽക്കുന്നുണ്ട്. ഇതൊക്കെ മാറ്റി കുഴിച്ചിടാനുള്ളതാട്ടോ. ഇതിൽ തന്നെ മുളപ്പിച്ചായതുകൊണ്ട് ഇങ്ങനെ കുറച്ച് അടുത്തടുത്തായിട്ട് നിൽക്കണത്. ഇതെല്ലാം കുറച്ചൊന്ന് വലുതായിട്ട് മാറ്റി കുഴിച്ചിട്ട് കൊടുക്കാനുള്ളതാണ്. ഇത് ചുവപ്പ് ചീരയുണ്ട്, പച്ച ചീരയുണ്ട്. ഇതിൽ തക്കാളിയുണ്ട്, പച്ചമുളകുണ്ട്, ഇത് വാളങ്ങയാണ്. പിന്നെ പാഷൻ ഫ്രൂട്ടിൻ്റെ ഒരു തൈ തെങ്ങുമ്മലേക്ക് കയറി പോകുന്നുണ്ട്. പിന്നെ ഇതാ കുറച്ച് പയറും കൂടെ ഈ സൈഡിലായിട്ടുണ്ട്. അതിൻ്റെ സൈഡിലൊക്കെ ചുവപ്പ് ചീര അങ്ങനെ കുത്തിയിട്ട് കൊടുത്താണ്. ആ പുല്ല് പോലെ കാണുന്നത് കോണില്ലേ, അതിൻ്റേതാണ് കേട്ടോ. സ്വീറ്റ് കോണ് കുറച്ച് ഫ്രിഡ്ജിൽ വെച്ച് ഉണങ്ങിപ്പോയത് മുളച്ച് വന്നിനി. അപ്പം അത് മുളച്ചപ്പോൾ ഞാൻ മണ്ണിൽ കുത്തിയിട്ടു. അങ്ങനെ അത് മുളച്ച് വന്നാണ്. അത് കായ ഉണ്ടാവുമല്ലേ എന്നൊന്നും അറിയില്ല, ഏതായാലും കുഴിച്ചിട്ടുണ്ട്.